രാമകുട്ടി, ഈ ചെല്ലം പിടിച്ചോളൂ.
ആ തമ്പുരാ,
തന്നോട് വെറ്റില വാങ്ങിക്കൊണ്ടാ എന്നിട്ട് എന്താ ഇതിൽ വയ്ക്കാത്ത?
കടേന്ന് വാങ്ങി എടുക്കാൻ മറന്നു.
ഞാനേ ഒരു വേലക്കാരുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ, എന്തായി അത്?
ആ പറഞ്ഞിട്ടുണ്ട്, വരാന്ന് പറഞ്ഞിരുന്നു.
വാ
ആ
അനിയൻകുട്ടാ, അനിയൻകുട്ടാ.
ദാ വരുന്നു.
അതേ, ഞാൻ ഒറ്റപ്പാലം പോവാ നാളെ. ഒരു വേലക്കാരുടെ കാര്യം പറഞ്ഞിരുന്നു.
ആ
അപ്പം താനിവിടെ ഉണ്ടാവണം.
അല്ല വലിയേട്ടാ, ഒരാൾ മരണപ്പെട്ടിട്ട് അധികം ആയിട്ടില്ലല്ലോ, ഇനി ഇപ്പൊ തന്നെ ഒരാളെ വേണോ?
ആ സാരില്ല, വീട്ടിൽ വേലകൾ കണ്ടമാനമുണ്ടല്ലോ, അതുണ്ടായിക്കോട്ടെ. ഒരാൾ അത്യാവശ്യമാണ് നമുക്ക്.
തമ്പുരാ, ഞാൻ നടന്നു പോകുമ്പോ സുന്ദരിയായൊരു പെണ്ണ് മുന്നിൽ വന്ന്
ആ നിൽക്കുക കൂട്ടാ, താൻ പോക്കോ. ആ പറ, ബാക്കി പറ.
ആ സ്ത്രീ എന്നോട് ചുണ്ണാമ്പ് ചോദിച്ചു.
എന്നിട്ട് പറ പറ.
ഞാൻ മുറുക്കില്ലല്ലോ.
ആ ആ
ചുണ്ണാമ്പായിട്ട് വന്നു. ആ സ്ത്രീനെ പിന്നെ കാണാനില്ല.
ആണല്ലേ, അവളെങ്ങനെ സുന്ദരിയാണോ?
കാണാൻ നല്ല സുന്ദരിയാ.
ഓ, താൻ പറഞ്ഞപ്പോ തന്നെ ഇതുണ്ടോ എൻ്റെ രോമൊക്കെ എണീറ്റു.
ബ്രാ, ഞാൻ അങ്ങോട്ട് പോവാ.
ആ രാമകുട്ടിയെ, ആ നല്ല നിലാവ്.
ആ
താനൊരു കാര്യം ചെയ്യൂ, ആ കസേര ഇങ്ങോട്ട് എടുത്തോളൂ. ഇത്തിരി നേരം ഇവിടെ കാറ്റ് കൊണ്ടിരിക്കാം. പശുവിനൊക്കെ കെട്ടിയില്ലേ?
ആ
ഇത്തിരി നേരം കാറ്റ് കൊള്ളാം. രാമകുട്ടി, എന്താ തൊഴുത്തുന്നൊരു അവശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
ആ എന്നാ ഞാൻ പോയി നോക്കാം.
താ താനൊരു കാര്യം ചെയ്യൂ, ഒന്ന് നോക്കൂ. അന്നതും പൈക്കളും കിടന്ന് കയറ് പൊട്ടിക്കുന്നു. ചെന്ന് ചെന്ന് ഒന്ന് നോക്കിയിട്ട് വാ. അവിടെ കാറ്റ് കുറച്ച് കുറഞ്ഞു, ശകലം അങ്ങോട്ട് ഇരിക്കാം.
ചുണ്ണാമ്പുണ്ടോ കയ്യില്?
തനിക്ക് എന്തിനാടോ ഇപ്പൊ ചുണ്ണാമ്പ്? താൻ മുറുക്കോ? എന്നാ മേടിച്ചോളോ. താൻ എന്താടോ ഇത് വാങ്ങാത്ത? ഭഗവാനേ, ഭഗവാനേ, ശിവ ശിവ, കസാര തന്നെ വരണോ?